അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, സുഗതകുമാരിയുടെ ഒരു തൈ നടാം എന്ന കവിതയും അതിനോടനുബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളും കവിപരിചയമൊക്കെയാണ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. ആ വീഡിയോ വളരെ വ്യൂസ് വളരെ കുറവായി, എന്താണെന്നറിയില്ല. എന്തായാലും ഞാൻ പതിവ് പോലെ തന്നെ പിന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവരും സഹകരിക്കുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, പിന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പം നമുക്കിനിയും അടുത്ത പാഠം, ഒന്നാമത്തെ യൂണിറ്റിലെ അടുത്ത പാഠം കാട്ടിലെ മഴ എന്ന പാഠത്തിലേക്ക് പ്രവേശിക്കുകയാണ്. അപ്പം ഞാൻ കഴിഞ്ഞ ആ കവിതയിലെ ഇത് തന്നിരുന്നു, സൗദ സുഗതകുമാരിയെ ടീച്ചറിനെ കുറിച്ചുള്ള കുറിപ്പ് തന്നിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞിരുന്നു അതിനകത്ത് ചെറിയ ചെറിയ ചോദ്യോത്തരങ്ങളൊന്നും അത്ര നമുക്ക് പ്രസക്തമല്ല. കാര്യം ഒറ്റ പ്രാവശ്യം നമുക്ക് വായിച്ചാൽ തന്നെ അതിൻ്റെ എല്ലാ ആൻസറും എഴുതാവുന്നതാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ആസ്വാദനക്കുറിപ്പും തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. ഇനി ഇവിടെ കാട്ടിലെ മഴ എന്ന പാഠം പിന്നെ അതിലേക്ക് പ്രവേശിക്കാം. മഴ മഴയാണല്ലോ നമ്മുടെ, മഴയും മണ്ണും ഒക്കെയാണ് നമ്മുടെ പാഠ മലയാള പാഠഭാഗങ്ങളിലൊക്കെ പ്രധാനമായും കൊടുത്തിരിക്കുന്നത്. ഇവിടെ കാട്ടിലെ മഴ എന്ന ഇത് ഇ സോമനാഥിൻ്റെ ഇലകളിൽ ചോരുന്ന ആകാശം എന്ന കൃതിയിൽ നിന്നെടുത്തിട്ട് ഒരു ചെറിയ ഭാഗമാണ്. അപ്പോൾ കഥ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ പാഠഭാഗം ഇങ്ങനെയാണ്. വീടിൻ്റെ തിണ്ണയിലിരുന്ന് മഴ കാണുന്ന കുട്ടിയെ ഈ യൂണിറ്റിൻ്റെ തുടക്കത്തിൽ പരിചയപ്പെട്ടു. നമ്മൾ കണ്ടല്ലോ, ഒരു കുട്ടി ഒരു കിളിക്കൂടും ഒക്കെ ആയിട്ട് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ആ കാട്ടിൽ മഴ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്താവാം? തുടക്കത്തിൽ ആ കുട്ടിയെ പരിചയപ്പെട്ടു. ഇനി അത് വീടിൻ്റെ മുറ്റത്ത് പെയ്യുന്ന മഴ. ഇനി കാട്ടിൽ മഴ പെയ്താൽ എന്തൊക്കെ മാറ്റങ്ങളാണ് ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ കാട്ടിലെ മഴയിൽ നമ്മൾക്ക് കണ്ട പ്രകൃതിക്കുണ്ടാകുന്ന അല്ലെങ്കിൽ നമുക്ക് അനുഭവപ്പെടുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഈ ഇത് കഥ എന്ന് ഞാൻ പറഞ്ഞെങ്കിൽ ഇതൊരു ലേഖനമാണ്. കാട്ടിലെ മഴ. പാഠഭാഗത്തേക്ക് നമുക്ക് പോകാം. അപ്പോൾ നല്ലൊരു ചിത്രങ്ങളോടൊക്കെ തുടക്കമാണ്. അതായത് കാട്ടിൽ അതിനിടയിലൂടെ രാത്രി കാലമാണെന്ന് തോന്നുന്നു. മഴ, ഒരു പുഴയാണോ മഴയാണോ അരുവിയാണോ എന്തോ ഒഴുകുന്നുണ്ട്. പിന്നെ ആകാശത്ത് അമ്പിളിയമ്മാവനാണെന്ന് തോന്നുന്നു. പകൽ സമയമല്ല എന്തായാലും. അപ്പോൾ നോക്കാം. ഇന്നലെ കാട്ടിൽ കന്നിമഴ പെയ്തു. കന്നിമഴ എന്നുദ്ദേശിക്കുന്ന ആദ്യം പറയുന്ന എന്തിനേയും കന്നി. ഇപ്പൊ കന്നി മാസം എന്നൊന്നും നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? കന്നിപ്പെണ്ണ് കേട്ടോ. അത് പറഞ്ഞാൽ കുട്ടികൾ ഞാനിത് നമ്മുടെ വീഡിയോയ്ക്ക് ഇങ്ങനെ ലെങ്തായി പോകും. ഓക്കെ, കന്നിമഴ എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ സീസണിലും ആദ്യമായിട്ട് പെയ്യുന്നതിനെയാണ് കന്നിമഴ എന്ന് പറയുന്നത്. കടുത്ത വേനലിൽ നീർച്ചാലുകൾ വറ്റി വരണ്ട് പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച, തീ വീണ കുന്നുകൾക്ക് കരുവാളിപ്പ. ഈ പാഠത്തിലെ വളരെ പ്രധാനപ്പെട്ട രണ്ട് പിന്നെ വിശേഷണങ്ങളാണ് ആ കൊടുത്തിരിക്കുന്നത്. എന്തെന്നറിയോ? കനത്ത വേനലിന് ശേഷം നമുക്കറിയാം ഫെബ്രുവരി മുതൽ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് പകുതി വരെ കടുത്ത വേനലാണ് നമ്മുടെ കേരളത്തിൽ നമ്മുടെ കാലാവസ്ഥ. ഇപ്പം അങ്ങനൊന്നും അല്ലെങ്കിൽ പോലും ആ വേനൽ കഴിഞ്ഞൊരു ജൂൺ ആദ്യ പണ്ടത്തെയൊക്കെ പറയുകയാണെങ്കിൽ ജൂൺ ഒന്ന് മുതൽ മഴ തുടങ്ങും. സ്കൂൾ തുറക്കുന്നതിൻ്റെ അന്ന് തന്നെ ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് അന്നായിരുന്നു നനഞ്ഞ് പുതിയ വസ്ത്രങ്ങളൊക്കെ നനഞ്ഞ എന്താ പറയുക ഊറ്റിയാണ് വീട്ടിൽ വരുന്നത്. അതിൽ പലർക്കും കുടയൊന്നും ഉണ്ടാവില്ല. വലിയ രസമാണ് അന്നത്തെ ആ വരവ്. ഇന്ന് അങ്ങനെ അല്ലെങ്കിൽ പോലും അതിൻ്റെ ഒരു തുടക്കം ജൂണിൽ തന്നെ ഉണ്ടാവും.
അപ്പോൾ ആദ്യത്തെ വേനലിൽ എല്ലാം വറ്റി വരണ്ട് ഉണങ്ങി കരിഞ്ഞിരിക്കുന്ന ആ സമയത്ത് ആണ് ആദ്യത്തെ മഴ, കന്നി മഴ പെയ്തു വരുന്നത്. പുഴ നന്നേ മെലിഞ്ഞു. പിന്നെ ഈ വേനൽ കൊണ്ട് പുഴ മെലിയുക എന്ന് പറഞ്ഞാൽ പുഴയിലെ പുഴയുടെ മാംസമായ ശരീരം എന്ന് പറയുന്നത് നിറഞ്ഞൊഴുകുന്ന പുഴയാണ്. അത് മെലിയുക എന്ന് പറഞ്ഞാൽ പുഴയിലെ വെള്ളം വറ്റി വരണ്ടു. നമുക്ക് ഈ ശൈലികളൊക്കെ നമ്മൾ സ്വായത്തമാക്കുന്നത് നല്ലതാണ്. ഭാവിയിൽ നിങ്ങളൊക്കെ ഓരോ എഴുത്തുകാരാകുമ്പോൾ ഇതിൻ്റെയൊക്കെ പ്രയോജനം അന്ന് ചെയ്യും. പുഴ നന്നേ മെലിഞ്ഞു. പച്ചയ്ക്ക് വിളർച്ച. പച്ചയ്ക്ക് വിളർച്ച എന്ന് പറയുന്നത് എന്താ പറയുക, ഒരു അസുഖം അത്, രക്തമോടാത്തൊരവസ്ഥ, ഒരുമാതിരി ഒരു എന്താ പറയുക നിറം വല്ലാത്ത നിറത്തിലുള്ളൊരു മഞ്ഞ ഊതളിച്ച കളറൊക്കെ എന്ന് പറയും, രക്തം ഒഴുകാത്തൊരവസ്ഥ. ഇതിന് പച്ചയ്ക്ക് വിളർച്ച, പച്ച നിറത്തിന് വിളർച്ച ബാധിച്ചു ഒരുമിതം മഞ്ഞ പോലെ. എന്താ പച്ചപ്പെല്ലാം കരിഞ്ഞുപോയി, പിന്നെ കാണുന്ന ഒരു ഉതളി എന്താ ഒരു ഒരു മഞ്ഞ കലർന്ന ഒരു ലക്ഷണം കെട്ട നിറം, അതാണ് പച്ചയ്ക്ക് വിളർച്ച എന്ന് പറയുന്നത്. അതുപോലെ തീ വീണ കുന്നുകൾക്ക് കരിവാളിപ്പ്. എന്താ തീ വീണ കുന്നെന്ന് ഉദ്ദേശിക്കുന്നത്? ചിലപ്പോൾ ഇങ്ങനെയാവാം, വളരെ വേനലിലൊക്കെ ഈ കുന്നുകളുമൊക്കെ കാട്ടുതീ പടർന്നെല്ലാം കത്തി കറുത്തു പോകാറ്, മരങ്ങളും പിന്നെ തൈകളും പുല്ലും എല്ലാം തീ പിടിച്ച് കരിവാളിച്ച് നിൽക്കാറുണ്ട്. അതല്ലെങ്കിൽ മൊത്തം എല്ലാ മരങ്ങളും ഉണങ്ങി വരണ്ട മൊട്ടക്കുന്നായിട്ട് നിൽക്കുന്ന അവസ്ഥ, അതിനാണ് ഇവിടെ കരിവാൾ. കരിവാളിപ്പെന്ന് പറയുന്നത് കരി വീണ കറുത്തു വീണതിനെയാണ്, ഇളം കറുത്ത ഛായ മൂടുന്നതിനെയാണ് കരിവാളിപ്പെന്ന് പറയുന്നത്. തീ കത്തിയതോ അങ്ങനെ എന്തെങ്കിലും. അപ്പം അങ്ങനത്തെ ഒരു ഒരു പിന്നെ പ്രകൃതി. ആദ്യം ആരും ശ്രദ്ധിച്ചില്ല, മലമുഴക്കിയും മണ്ണട്ടകളും ഒഴിച്ച്. ഈ മണ്ണിൻ്റെ ഈ പ്രത്യേകത മാറ്റങ്ങളൊക്കെ ആദ്യമാദ്യം ശ്രദ്ധിക്കുന്ന കാട്ടിൽ വരുന്ന മാറ്റങ്ങൾ ആദ്യം കാട്ടിലെ ചെറു ജീവികളായിരിക്കും. മലമുഴക്കി എന്താണെന്നറിയോ? മലമുഴക്കി, മലമുഴക്കി വേഴാമ്പൽ ഒരു പക്ഷിയാണ്, കേട്ടിട്ടുണ്ടല്ലോ വേഴാമ്പൽ എന്നൊരു പക്ഷിയുണ്ട്. അതിൽ മലമുഴക്കി വേഴാമ്പൽ. അതുപോലെ മണ്ണട്ടകൾ, നമ്മൾ കൊളയട്ടെ എന്നൊക്കെ ചിലർ പറയും, മണ്ണട്ടകൾ ഒരു തരം ജീവിയാണ് മണ്ണിലെ. കുന്നിൻ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടം കണക്ക് മഴമേഘങ്ങൾ വന്ന് നിറഞ്ഞത് പെട്ടെന്നായിരുന്നു. ഇതൊക്കെയാണ് കാലാവസ്ഥയെങ്കിലും വളരെ പെട്ടെന്നാണ് ആനക്കൂട്ടം കുന്നിൻ്റെ മുകളിൽ കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടങ്ങൾ. അപ്പൊ ആരാണ് ഈ ആനക്കൂട്ടം ഇവിടെ? കറുത്ത മേഘങ്ങളാണ്, മഴമേഘങ്ങളാണ്. കാർമേഘമാണല്ലോ മഴ പെയ്യിക്കുന്നത്. ഈ മഴമേഘങ്ങൾ വളരെ പെട്ടെന്നാണ് ആകാശം ഉരു ആകാശത്ത് വന്ന് ഉരുണ്ടുകൂടിയത്. ആ വിശേഷണമാണ് അവിടെ കാണിക്കുന്നത് കണ്ടോ? കുറുമ്പ് കാട്ടുന്ന ആനക്കൂട്ടമായിട്ട് ഇവിടെ വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? കറുത്ത മേഘങ്ങളല്ലേ, കാർമേഘങ്ങളെ. കുന്നിൻ പുറത്ത് നമുക്ക് ആകാശത്തല്ലേ കാർമേഘങ്ങൾ കാണുന്നത്, അതുകൊണ്ടാണ് കുന്നിൻ്റെ പുറത്ത് മേഞ്ഞ് നടക്കുന്ന കുറുമ്പ് കാട്ടുന്ന കുസൃതി കാണിക്കുന്ന കാണിക്കുന്ന ആനക്കൂട്ടങ്ങളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറന്ന് കളിക്കുന്നു ആകാശത്ത് മഴമേഘം. കാറ്റിൽ മഴയിരുമ്പം കേട്ടപ്പോൾ കരിയിലകളുടെ കലപിലയാണെന്ന് കരുതി. മഴ കാറ്റിൽ മഴയിലും കാറ്റും മഴയും കൂടി ഇങ്ങനെ വന്ന് ആ എരച്ചു വരുന്ന അത് കേട്ടപ്പോഴെന്താ ചെറിയ ചെറിയ തുള്ളികളൊക്കെ വീഴാൻ തുടങ്ങിയപ്പോൾ എന്താണ് കരിയിലകൾ കലപില കൂട്ടി. ഞാൻ പറഞ്ഞില്ലേ ഈ പാഠം മുഴുവനും വിശേഷണങ്ങളാണ്. കലപില കൂട്ടുന്ന കരിയില നല്ലൊരു ഒരു ഒരു എന്താണ് വിശേഷണ പദമാണ് അവിടെ. ആ കരിയിലയിൽ വെള്ളം വീഴുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദം ആണോ എന്ന് തോന്നിപ്പോയി. മഴ വരുന്നു. കൊമ്പുകളെ പിടിച്ചുലുക്കി കാറ്റ് കടന്നു പോയപ്പോൾ അറിഞ്ഞു. എന്തറിഞ്ഞു? എവിടെയോ പെയ്യുന്നുണ്ട്. ആ ആ കാറ്റിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്? തണുത്ത കാറ്റാണ്. മഴ മഴ പെയ്യുമ്പോഴുണ്ടാകുന്ന കാറ്റ് ഒരു തണുത്ത കാറ്റാണ്. ആ തണുത്ത ശീതാനത്തിൻ്റെയൊക്കെ മണമൊക്കെയുള്ളൊരു കാറ്റാണ്. ആ കാറ്റിങ്ങനെ അടിച്ചു വന്നപ്പോൾ എന്ത് മനസ്സിലായി? എവിടെയോ മഴ പെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. കാറ്റിൻ്റെ രണ്ടാം വരവിൽ ആദ്യം, അപ്പോൾ ആദ്യം കാറ്റടിച്ചപ്പോൾ മഴ വരുന്നു എന്ന സിഗ്നൽ കിട്ടി. കാറ്റ് രണ്ടാമതടിച്ചപ്പോഴെന്താണ്? അതോടൊപ്പം തന്നെ മഴത്തുള്ളികളും കാട്ടിലേക്ക് പതിക്കാൻ തുടങ്ങി. ഇലച്ചാർത്തുകൾ ഏറെ നേരം പ്രതിരോധിച്ചു. എന്താ അതിൻ്റെയൊക്കെ അർത്ഥം? ആദ്യം മഴ തുള്ളികൾ ഭൂമിയിലേക്ക് വീഴുമ്പോൾ ശക്തിയായിട്ടല്ല വീഴുന്നത്, ചാറ്റൽ മഴയാണ്. ആ ചാറ്റൽ മഴകളെ മരത്തിൻ്റെ ഇലകൾ പ്രതിരോധിച്ചു എന്ന് പറഞ്ഞാൽ എന്താ അതിൻ്റെ അർത്ഥം? പ്രതിരോധിക്കുക എന്ന് പറഞ്ഞാൽ തടയുക എന്നർത്ഥം. ആ ഇലകളിലേക്ക് മഴത്തുള്ളി വരുമ്പോൾ പെട്ടെന്ന് അത് മണ്ണിലേക്ക് പതിക്കുന്നില്ല. മനസ്സിലായില്ലേ? വലിയ ശക്തിയോടെ പെയ്യുമ്പോഴാണ് നേരെ ഈ മഴത്തുള്ളികൾ മണ്ണിലേക്ക് വരുന്നത്. അല്ലെങ്കിൽ ആ ചെറിയ ചെറിയ തുള്ളികൾ ഇങ്ങനെ ഇലയിലാണ് വന്ന് പതിക്കുന്നത്, മരങ്ങളുടെ ഇലയിൽ. അതിനെയാണ് പ്രതിരോധിച്ചു എന്ന് പറയുന്നത്. പിന്നെ ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. ആകാശവും ഇലകളും കാട്ടിലേക്ക് പെയ്തിറങ്ങി. കണ്ടോ, എത്ര മനോഹരമായ വരികളാണ്. ഈ പെരുമഴ പെയ്യുന്നതിനെയാണ്. കാര്യം മൊത്തം മഴയായി. കാട്ടിലെ മഴ എന്ന് പറയുമ്പോൾ നമ്മുടെ അല്ലാതെ പെയ്യുന്ന പോലെയല്ല, അങ്ങ് കനത്ത മഴയാണ്, പേമാരിയാണ് കാട്ടിൽ പെയ്യുന്നത്. ആ കാട്ടിൽ എന്തെന്നറിയോ, പച്ചപ്പ് കൂടുതലുണ്ട് കണ്ടോ. ഈ പച്ചപ്പ് മഴയെ വളരെയധികം ക്ഷണിക്കും, താഴേക്ക് ആകർഷിക്കും. അങ്ങനെ കാട്ടിൽ പെയ്യുന്ന മഴയ്ക്ക് ശക്തിയായിരിക്കും. അങ്ങനെ ആകാശവും ഇലകളും കാട്ടിലേക്ക് കാട്ടിലേക്ക് പെയ്തിറങ്ങി. ആ മഴ എന്ന് വെച്ചാൽ വളരെ പിന്നെ തീവ്ര മഴയായിട്ട് കാട്ടിൽ പെയ്യാൻ തുടങ്ങി.
കൂട്ടുകാരെ, മഴയുടെ അവസ്ഥയും പിന്നീട് മഴ പെയ്തപ്പോഴുണ്ടായ മാറ്റങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ബാക്കി ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ ഉടനെ എത്താം. എല്ലാവർക്കും നന്ദി.